നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ MDC Malayalam കേരളീയ ആധുനികതയുടെ രണ്ടാമത്തെ മോഡ്യൂളിലേക്ക് പോകാം. അപ്പോൾ രണ്ടാമത്തെ മോഡ്യൂള് നവോത്ഥാനം സാമൂഹ്യ പരിഷ്കരണം എന്നതാണ്. നവോത്ഥാനവും സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങളും, നവോത്ഥാനത്തിൻ്റെ ബൗദ്ധികവും സർഗാത്മകവുമായ തലങ്ങൾ, ജാതിവിരുദ്ധ സമരങ്ങൾ, സമീപനങ്ങൾ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, നിലപാടുകൾ, ഇതെല്ലാം കോമൺ ആയിട്ട്, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കും MG യൂണിവേഴ്സിറ്റിക്കും കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കും ഏതാണ്ട് പോർഷൻസ് ഏതാണ്ട് സെയിം ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിപ്പം ഞാൻ വായിച്ച് പഠിപ്പിക്കുമ്പോൾ വരികൾ വിട്ടുപോകാതെ വായിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വൺ വേർഡ് എഴുതാനുള്ളതും കൂടെ ഇതിനകത്തുനിന്ന് ലഭിക്കും. അതുകൊണ്ടാണ് വായിച്ച് തന്നെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ യൂണിറ്റിലേക്ക് പോകാം. ഫസ്റ്റ് മോഡ്യൂള് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ആ ഫസ്റ്റ് മോഡ്യൂൾ കേട്ട് നിങ്ങൾ തന്നെ ലെസൺ not എഴുതി പഠിക്കുക. അത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല പ്രയോജനപ്രദമാകും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ മോഡ്യൂളിലേക്ക് പോകാം, നവോത്ഥാനവും സാമൂഹ്യ പരിഷ്കരണവും. അപ്പം നവോത്ഥാനം എന്ന് പറയുന്നത് സമൂഹവുമായി ബന്ധപ്പെട്ട ഒരു ആശയമാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ ഒരു ഉണർവിന് നവോത്ഥാനം സഹായിക്കുന്നു. സമൂഹത്തിൻ്റെ ചലനത്തെ ത്വരിതപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ വേഗതയിലാക്കുകയാണ് നവോത്ഥാനം ചെയ്യുന്നത്. അപ്പോൾ സാമൂഹ്യ പരിഷ്കരണങ്ങളുടെ പിന്നിൽ മനുഷ്യാവകാശത്തിനും നീതിയിൽ അധിഷ്ഠിതമായ പുത്തൻ ആശയങ്ങളും ചിന്തകളും കാണാം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുഖ്യ മുദ്രാവാക്യങ്ങളായിരുന്നു സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇതൊക്കെ നിങ്ങൾക്ക് വൺ വേർഡിന് ചോദിക്കാവുന്നതാണ്. അവ ആധുനിക പൗരബോധത്തിൻ്റെ മനുഷ്യൻ്റെ അന്തസ്സിൻ്റെ പ്രതിഫലനങ്ങളായി മാറി. അപ്പോൾ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ഉണ്ടായ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങൾക്ക് കൂടുതൽ നല്ല മനുഷ്യനെയും സമൂഹത്തെയും കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് വഴികാട്ടിയത്. 19-ാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ സംശയരഹിതമായ അനുകർത്താക്കളായിരുന്നു മലയാളികൾ. അപ്പോൾ കേരളീയർ എന്നൊരു പൊതുബോധം പോലും 19-ാം നൂറ്റാണ്ടിലാണ് രൂപപ്പെടുന്നത്. 16-ാം നൂറ്റാണ്ടിൽ ശക്തമായ എഴുത്തച്ഛൻ്റെ നേതൃത്വത്തിൽ ശക്തമായ ഭക്തി പ്രസ്ഥാനം പോലുള്ള പ്രവണതകൾ പൊതുസമൂഹത്തിൻ്റെ മാറ്റത്തിന് ആക്കം കുറിച്ചു. കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ പല വഴികളുണ്ട്. ഒന്നാമത്തേത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം, സാമൂഹ്യ സമത്വം, തൊഴിൽപരവും സാമൂഹികമായ സ്വാതന്ത്ര്യം, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ എതിർക്കുക, നവീന വിദ്യാഭ്യാസം കൊണ്ടുവരിക, പുതിയ സംഘടനകളെ കൊണ്ടുവരിക, ഇങ്ങനെ വിവിധ മേഖലകളിൽ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ജാതി വിരുദ്ധ, ജന്മിത്ത വിരുദ്ധ സമരങ്ങളുടെ ഭാഗമായിട്ടാണ് രൂപപ്പെട്ടത്. 19-ാം നൂറ്റാണ്ടോടുകൂടി ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും പത്രമാധ്യമങ്ങളും മിഷണറി പ്രവർത്തനങ്ങളുമൊക്കെ നവോത്ഥാന പ്രവർത്തകർ ശക്തമാക്കി. 20-ാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചിന്താധാരകൾ ഉത്ഭവിക്കുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ആരംഭിച്ച നവോത്ഥാന പ്രക്രിയ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങളുടെ രൂപത്തിൽ കേരളത്തിലും പടരാൻ തുടങ്ങി.
കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങൾക്ക് പ്രധാന സംഭാവന നൽകിയത് മിഷണറിമാരാണ്. നരനു നരൻ അശുദ്ധ വസ്തുവായി മാറുകയാണ്. മനുഷ്യ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മയൊക്കെ ഈ സമയത്താണ് ഉണ്ടാകുന്നത്. അപ്പം ജാതി വ്യവസ്ഥയുടെ സങ്കീർണതകൾക്കപ്പുറം നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് മിഷണറിമാരുടെ കടന്നുവരവാണ്. മിഷണറിമാർ വന്നതിന് ശേഷം മതപരിവർത്തന ശ്രമങ്ങൾക്കൊപ്പം തന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും അവർ നടത്തി. കേരളത്തിലെ കീഴാള ജനതയിൽ അടിമത്തം ആണ് നിലനിന്നിരുന്നത്, നീതി നിഷേധം ഉണ്ടായിരുന്നു. ഇത് മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. Basel Mission, LMS, CMS തുടങ്ങിയ നിരവധി മിഷണറി സംഘങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിച്ച വിദ്യാലയങ്ങളിലൂടെയാണ് കേരളീയ സമൂഹം വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയത്. ഇന്നും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന CMS college, Brennen college, Malabar college, Christian college ഇതൊക്കെ മിഷണറിമാർ ആരംഭിച്ചതാണ്. അപ്പോൾ കേരള സമൂഹത്തെ പരിഷ്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് മിഷണറിമാരുടെ കടന്നുവരവ് ഇടയാക്കി. മാത്രമല്ല, സ്ത്രീ വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം അവർ നൽകി. അതുപോലെ സവർണരുടെ, ഉയർന്ന ജാതിക്കാരുടെ മേധാവിത്വത്തിനും പുരുഷ മേൽക്കോയ്മകൾക്കുമെതിരെ സ്ത്രീകൾ ചിന്തിച്ചു തുടങ്ങി. 19-ാം നൂറ്റാണ്ടിൻ്റെ ഒന്നാം പകുതിയിൽ വർഷങ്ങളോളം നീണ്ടുനിന്ന ചാന്നാർ ലഹള നടന്നു. അതായത് മാറുമറയ്ക്കൽ സമരം 1829 തുടങ്ങി 1859 തീരുന്നത്. അപ്പോൾ സ്ത്രീകളുടെ വസ്ത്രധാരണ അവകാശത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു അത്. അത് സ്ത്രീ വിമോചനത്തിൻ്റെ ആദ്യ മാതൃകയാണെന്ന് പറയാം. മിഷണറിമാരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന സമീപനമാണ് അന്നത്തെ രാജാക്കന്മാർ പിന്തുടർന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം നൽകിയും വിദ്യാലയങ്ങൾ സ്ഥാപിച്ചുമൊക്കെ ഇവർ മിഷണറിമാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1888 ശ്രീമൂലം തിരുനാൾ രൂപീകരിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, അതാണ് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾക്കൊരു മാറ്റം നൽകിയത്. അയ്യങ്കാളി, മുലൂർ എസ് പത്മനാഭ പണിക്കർ തുടങ്ങിയ അധസ്ഥിത പിന്നാക്ക ജനവിഭാഗങ്ങളിൽ നിന്നുള്ളവർ പ്രതിനിധികളായി പ്രവർത്തിച്ച കൗൺസിൽ കേരളത്തിൻ്റെ സാമൂഹ്യ പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കി. അപ്പോൾ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്ത് തിരുവിതാംകൂറിൽ രണ്ട് സമരങ്ങൾ നടന്നു. അതായത് ഒന്ന് മലയാളി മെമ്മോറിയൽ, രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ. തമിഴ് ബ്രാഹ്മണ ആധിപത്യത്തിനെതിരെ വിദ്യാസമ്പന്നരായ നാട്ടുകാർക്ക് സർക്കാർ സർവീസിൽ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജിയാണ് മലയാളി മെമ്മോറിയൽ. 1891 ഈ ഹർജി സമർപ്പണം നടന്നത്. 1896 ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു നിവേദനം ഈഴവ മെമ്മോറിയൽ നൽകി. ഈ രണ്ട് ഹർജികളും കേരളീയ സമൂഹത്തിൽ കൂടുതൽ മാറ്റങ്ങളുണ്ടാക്കി. അയ്യങ്കാളിക്കും കുമാരനാശാനൊക്കെ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത് ഇവിടെ നിന്നാണ്. കേരളീയ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങളെ ചടുലമാക്കിയത് 1888 അരുവിപ്പുറം പ്രതിഷ്ഠയായിരുന്നു. ബ്രാഹ്മണർക്ക് മാത്രം അനുവദിക്കപ്പെട്ടിരുന്ന വിഗ്രഹ പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ശ്രീനാരായണ ഗുരു സാമൂഹ്യ നീതിയിലൊരു പുതിയ പാഠം രചിക്കുകയാണ്.
ജാതി ഭേദം, മതദ്വേഷം ഏതുമില്ലാതെ മനുഷ്യർ സോദരന്മാരെ പോലെ വാഴുന്ന ഒരിടമാണ് കേരളമെന്ന് ഗുരു പഠിപ്പിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗുരു ക്ഷേത്ര പ്രതിഷ്ഠകൾ നടത്തി. ഇതൊക്കെ പിന്നോക്ക ജാതിക്കാർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകി. SNDP യോഗത്തിൻ്റെ സ്ഥാപനത്തെ തുടർന്ന് വിവിധ സമുദായ സംഘടനകൾ രൂപീകരിക്കപ്പെട്ടു. അവയെല്ലാം നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. പിന്നെ കേരളീയ സമൂഹത്തെ പരിഷ്കരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയായിരുന്നു പിന്നീട് നടന്ന എല്ലാ പരിഷ്കരണ ശ്രമങ്ങളും. വൈകുണ്ഠസ്വാമികൾ തുടങ്ങി വെച്ച അനാചാര നിഷേധം, അതായത് അനാചാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിഷേധിക്കുക എന്നുള്ളത് വൈകുണ്ഠസ്വാമിയുടെ ഒരു പ്രത്യേകതയായിരുന്നു. പുളികുടി, തിരണ്ട് കല്യാണം, താലികെട്ട് കല്യാണം ഇവയിൽ നിന്നൊക്കെ കേരളത്തെ മോചിപ്പിച്ച് പുതിയ യുഗത്തിലേക്ക് നയിക്കാൻ ഈ ആചാര്യന്മാർക്ക് കഴിഞ്ഞു. അപ്പോൾ ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയുമാണ് സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. പിന്നെ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം. ഈ അമ്പലങ്ങളിൽ ഉയർന്ന ജാതിക്കാർക്ക് മാത്രമല്ല താഴ്ന്ന ജാതിക്കാർക്കും കയറാനുള്ള അനുവാദം വേണം എന്നുള്ള ഒരു സമരമായിരുന്നു ഇത്. 1924 തുടങ്ങി ഏതാണ്ട് 2 വർഷത്തോളം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹ സമരം ക്ഷേത്രത്തിൻ്റെ മുന്നിലെ പൊതുവഴികളിലൂടെ എല്ലാ മനുഷ്യർക്കും സഞ്ചരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അപ്പം വർണ്ണാശ്രമധർമ്മം ഉണ്ടല്ലോ, അതായത് ജാതിധർമ്മം, അതിൽ സഞ്ചാര സ്വാതന്ത്ര്യം വലിയൊരു വിഭാഗത്തിന് നിഷേധിക്കപ്പെട്ടിരുന്നു. ക്ഷത്രിയൻ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ ഇങ്ങനെയുള്ള ഒരു ജാതി തിരിവിൽ പാവങ്ങൾക്ക് അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവഴികൾ ഉപയോഗിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. എന്നാൽ വൈക്കം സത്യാഗ്രഹം ദേശീയ തലത്തിൽ ഗാന്ധിജി പോലും പങ്കെടുത്തതാണ് വൈക്കം സത്യാഗ്രഹം. അപ്പോൾ അതിന് സവർണരുടെ ഒരു പിന്തുണയും കൂടെ ഉണ്ടായിരുന്നെന്ന് പറയാം. 1936 ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. അതൊക്കെ വൺ വേർഡിന് ചോദിക്കാം. പിന്നെ കെ കേളപ്പനെ പോലുള്ളവർ നേതൃത്വം കൊടുത്ത ദേശീയ പ്രസ്ഥാനം സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ മറ്റൊരു രൂപമായിരുന്നു. പിന്നെ ആര്യ സമാജം, ബ്രഹ്മസമാജം ഇതെല്ലാം ജാതി വ്യവസ്ഥയ്ക്കെതിരായിരുന്നു. വാഗ്ഭടാനന്ദൻ്റെ ആത്മവിദ്യാ സംഘവും ഇതോടൊപ്പം പ്രവർത്തിച്ചതാണ്. അപ്പം ജന്തുബലി, അന്നത്തെ കാലത്ത് ക്ഷേത്രങ്ങളിലും മറ്റും ജന്തുക്കളെ ബലി കൊടുത്ത് അതിൻ്റെ രക്തമൊഴിക്കുന്ന ഒരു പ്രാകൃത ശീലം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ നിരോധിച്ചത് വാഗ്ഭടാനന്ദൻ്റെ സാമൂഹിക വീക്ഷണമാണ്. ബ്രഹ്മസമാജവുമായി ചേർന്ന് പ്രവർത്തിച്ച ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആനന്ദ മഹാസഭയും നവീകരണത്തിന് കാരണമായി. നാടുവാഴിത്തത്തിനും ജന്മിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന കർഷക കലാപങ്ങൾ കൃഷിഭൂമി കർഷകന് എന്ന ആശയത്തിന് വേണ്ടി നടന്നതാണ്. അപ്പം സ്വയംഭരണം വേണം എന്നുള്ളൊരാഗ്രഹം അന്നുണ്ടായിരുന്നു.
ആനന്ദ തീർത്ഥരുടെ ജാതിവിരുദ്ധ സമരങ്ങളും സഹോദരൻ അയ്യപ്പൻ്റെ സഹോദര പ്രസ്ഥാനവും മനുഷ്യനെ വേർതിരിക്കുന്ന സാമൂഹ്യ അതിരുകൾ തകർക്കാൻ വേണ്ടിയായിരുന്നു. പൊയ്കയിൽ അപ്പച്ചൻ, ശുഭാനന്ദ സ്വാമികൾ ഇങ്ങനെ നിരവധി പൂർവികരുടെ സാമൂഹിക പ്രവർത്തനങ്ങളാലാണ് കേരളത്തിൽ നവോത്ഥാനം സാധ്യമായത്. കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കരണ ശ്രമത്തിൽ സവിശേഷ പരാമർശം അർഹിക്കുന്ന വ്യക്തിത്വമായിരുന്നു അയ്യങ്കാളിയുടേത്. ജാതിക്കെതിരെ ദലിതരുടെ ശബ്ദം ഉയർത്തിയത് അയ്യങ്കാളിയാണ്. അവർണർക്ക് അക്ഷരം നിഷേധിക്കുന്ന സാമൂഹ്യ അനീതിക്കെതിരെ നടന്ന കർഷക തൊഴിലാളി സമരം, പാഠമില്ലെങ്കിൽ പാടത്തേക്കില്ല എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം. അപ്പോൾ അന്ന് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട കാലമായതുകൊണ്ട് ഉയർന്ന ജാതിക്കാർക്ക് മാത്രമാണ് അന്ന് വില്ലുവണ്ടിയിലൊക്കെ സഞ്ചരിക്കാനുള്ള അനുവാദം. അയ്യങ്കാളി വില്ലുവണ്ടിയിൽ സഞ്ചരിച്ചു, തലയിൽ തലപ്പാവ് ധരിച്ചു. ഇതെല്ലാം അന്ന് പ്രശ്നങ്ങളായി മാറി. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപമായിരുന്നു ജാതി. ജാതിയുമായി നേരിട്ടും അല്ലാതെ സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് കേരളീയ സമൂഹം പരിഷ്കരണത്തിനായി യത്നിച്ചത്. അപ്പം മനുഷ്യനെ ഒന്നായി കണ്ട് സ്വാതന്ത്ര്യം, സമത്വം എന്നീ ആശയങ്ങൾ ഊന്നിയുള്ള ജീവിതം മുന്നോട്ട് വേണം എന്നുള്ളതായിരുന്നു കേരളീയ നവോത്ഥാനത്തിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നവോത്ഥാനത്തിൻ്റെ ബൗദ്ധിക തലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ സാമൂഹികമായൊരു പ്രക്രിയയാണല്ലോ നവോത്ഥാനം. അപ്പോൾ അത് ബൗദ്ധികവും സർഗാത്മകവുമായ ഒരു ആശയം കൂടിയാണ്. മാനവികതയാണ് നവോത്ഥാനത്തിൻ്റെ അടിസ്ഥാനം. മനുഷ്യനെ അവഗണിക്കുന്ന മതപൗരോഹിത്യം പോലുള്ള കാർക്കശ്യങ്ങളെ അവഗണിച്ചുകൊണ്ട് യൂറോപ്പിലാണ് ഇത് ആദ്യം ഉണ്ടായത്. പിന്നെ ഡാവിഞ്ചിയും ദാന്തയും ഒക്കെ അവരുടെ സൃഷ്ടികളിലൂടെ ഈ നവോത്ഥാനം മറ്റു രാജ്യങ്ങളിലേക്ക് അത് വരികയാണ് ചെയ്തത്. അപ്പം കേരളീയ നവോത്ഥാനത്തിൻ്റെ ബൗദ്ധിക തലങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. മനുഷ്യനെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞ് ബുദ്ധിയിലത് പ്രവർത്തിപ്പിച്ച് പഠിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. അപ്പം വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ, സംഘടനാ ശക്തി കൊണ്ട് മാത്രമേ ജനങ്ങളെ കരുത്തരാക്കാൻ കഴിയൂ, സമുദായത്തിന് കരുത്തുണ്ടാവൂ എന്ന് പറഞ്ഞ് അമ്പലങ്ങളെക്കാൾ കൂടുതൽ വിദ്യാലയങ്ങളാണ് വേണ്ടതെന്ന് പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. ജാതിരഹിത മതരഹിത മാനവികതയ്ക്കായി അദ്ദേഹം സർഗാത്മക രചനകൾ നടത്തി യുക്തിപൂർവ്വം ജാതിയുടെ സാധുതയെ നിരാകരിച്ചു. അപ്പോൾ കേരളത്തിൻ്റെ ആധുനികവൽക്കരണത്തിനായി കവിതകളിലൂടെയും കർമ്മങ്ങളിലൂടെയും ഗുരു നടത്തിയ ബൗദ്ധിക പ്രവർത്തനങ്ങളാണ് കേരളീയ നവോത്ഥാനത്തിൻ്റെ പഴുതില്ലാത്ത അടിത്തറ. അപ്പം വേദത്തിന് അധികാരി ആരാണ്? ബ്രാഹ്മണൻ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ശൂദ്രനും സ്ത്രീക്കും കൂടെ അവകാശപ്പെട്ടതാണ് വേദങ്ങളെന്ന് ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണത്തിൽ എഴുതി. അദ്ദേഹത്തിൻ്റെ പ്രാചീന കേരളം, ആദിഭാഷ തുടങ്ങിയ കൃതികളും ഭാഷാ സമൂഹത്തിൻ്റെ വ്യക്തിത്വത്തെ വെളിവാക്കുന്നതാണ്. അയ്യങ്കാളിയും വിദ്യാഭ്യാസത്തിലൂടെയാണ് നവോത്ഥാനം സ്വപ്നം കണ്ടത്. വിദ്യാഭ്യാസ സ്വാതന്ത്ര്യ സമരം എന്നുള്ള രീതിയിൽ അദ്ദേഹം താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസത്തിന് അവകാശമില്ലാതിരുന്നുകൊണ്ട് അവർക്ക് വേണ്ടി സ്കൂൾ സ്ഥാപിച്ച ആളാണ് അയ്യങ്കാളി. അതുപോലെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയും ബുദ്ധിപരമായ ഇടപെടലുകൾ നവോത്ഥാനത്തിന് വേണം എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
അദ്ദേഹം സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനും കൂടിയാണ്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസം നവോത്ഥാനത്തിന് വേണം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടിയിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. സഹോദരൻ അയ്യപ്പൻ്റെ സഹോദര പ്രസ്ഥാനം ജാതി വിരുദ്ധ മാനവികതയ്ക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ അതിനുമപ്പുറം യുക്തിചിന്തയുടെയും ശാസ്ത്രബോധത്തിൻ്റെയും വഴിയിലേക്ക് മലയാളിയെ നയിച്ചത് അയ്യപ്പനാണ്. സയൻസ് ദശകം പോലെയുള്ള കവിതകൾ ശാസ്ത്രാഭിമുഖ്യമുള്ള നവസമൂഹത്തെയാണ് സംബോധന ചെയ്യുന്നത്. കേരളത്തിൻ്റെ മാനസിക ജീവിതത്തിൽ യുക്തിബോധത്തിൻ്റെ വിത്തുപാകിയത് അയ്യപ്പൻ്റെ ബൗദ്ധിക വ്യാപാരങ്ങളാണ്. അപ്പം മലയാളിയുടെ ബൗദ്ധിക ചരിത്രത്തിലെ നിർണായക സംഭവമാണ് സ്വദേശാഭിമാനിയുടെ നാടുകടത്തൽ. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നാണ് സ്വദേശാഭിമാനി പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തകൻ ആധുനിക പൗരസമൂഹത്തിന് മാതൃകയാണ്. അപ്പം സമസൃഷ്ടിവാദമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. EMSൻ്റെ കേരളം മലയാളിയുടെ മാതൃഭൂമി എന്ന കൃതിയും കേരളീയ രാഷ്ട്രീയത്തിലെ സാമൂഹ്യ ബോധത്തിന് ആ ഒരു ചിന്തയ്ക്ക് ആക്കം കൂട്ടി. അതുപോലെ കവികളിൽ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള, എഴുത്തുകാരിൽ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള, കേസരി ബാലകൃഷ്ണൻ നായർ എന്നിവരൊക്കെ മലയാളിയുടെ വളർച്ചയ്ക്ക് വിശ്വമലയാളി എന്നൊരു തലത്തിലേക്ക് രൂപം നൽകിയവരാണ്. മലയാളിയുടെ സ്വാതന്ത്ര്യ ചിന്തയുടെ വഴി നമുക്ക് കാട്ടിത്തന്ന എം ഗോവിന്ദൻ അക്ഷരാർത്ഥത്തിൽ സ്വാതന്ത്ര്യവാദിയായിരുന്നു. നിർഭയമായ മനുഷ്യ അസ്തിത്വത്തെക്കുറിച്ചാണ് ഗോവിന്ദൻ ചിന്തിച്ചത്. ബൗദ്ധിക തലത്തിൽ നവോത്ഥാനത്തെ ത്വരിതപ്പെടുത്തുന്ന ഇടപെടലുകൾ ഏറെയാണ്. സർഗാത്മകതയുടെ നവോത്ഥാന പാഠങ്ങൾ മലയാള സാഹിത്യത്തിൻ്റെ ഭാഗമാണ്. നവോത്ഥാന നോവൽ, നവോത്ഥാന ചെറുകഥ എന്നൊക്കെ പറഞ്ഞ പതിഞ്ഞ പ്രയോഗങ്ങൾ തന്നെ സർഗാത്മകതയുടെ നവോത്ഥാന ബന്ധത്തെ സ്പഷ്ടമാക്കുന്നതാണ്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവലാണ് ഇന്ദുലേഖ. അത് ഇന്ദുലേഖ എന്ന യുവതി തൻ്റെ ആശയവും അഭിലാഷവും തുറന്നു പറയുന്ന ഒരു നോവലാണ്. അപ്പം അന്നത്തെ സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ കുറവ്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, കുടുംബം മുറിക്കുന്ന പോലുള്ള മാമൂലാചാരങ്ങൾ, കാരണവരെ ചോദ്യം ചെയ്യുന്ന മരുമക്കത്തായ സമ്പ്രദായം, ഇതൊക്കെ ഇന്ദുലേഖയിലൂടെയാണ് നമ്മൾ അറിയുന്നത്. അപ്പം തുടർന്ന് വന്ന നോവലിസ്റ്റുകൾ എന്ത് ചെയ്തു? പട്ടിണി കിടക്കുന്നവൻ്റെയും തോട്ടികളുടെയും കർഷക തൊഴിലാളികളുടെയും ദലിതരുടെയും ഒക്കെ കഥകൾ പറയുന്ന അവരെ മുഖ്യ കഥാപാത്രങ്ങളാക്കുന്നതായി. വെളിച്ചത്തിന് എന്ത് വെളിച്ചം എന്ന് നോവലുകൾ മതങ്ങളുടെ ജനാലകൾ തുറന്ന് നമ്മെ കാണിച്ചു തന്നു.
അപ്പോൾ നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നുള്ളതായിരുന്നു യോഗക്ഷേമ സഭയുടെ വലിയ ഒരു വെല്ലുവിളി. അന്നത്തെ കാലത്ത് നമ്പൂതിരിമാർക്ക് സാധാരണ വിദ്യാഭ്യാസം ഒന്നും അവർ നേടിയിരുന്നില്ല, വേദവിദ്യാഭ്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യരോടൊപ്പം ജീവിക്കുക എന്നുള്ളത് അവരുടെ ഒരു വെല്ലുവിളിയായിരുന്നു. പിന്നെ അരുവിപ്പുറം ക്ഷേത്രത്തിലെ വാവൂട്ട് യോഗം SNDP യോഗത്തിൻ്റെ പഴയ രൂപമാണ്. സാമുദായിക സമത്വത്തിന് വേണ്ടിയാണ് അത് സംഘടിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുക, ഈഴവ സമൂഹങ്ങളെ ആ സാമൂഹ്യ ആത്മീയമായ പുരോഗതിയിലേക്ക് നയിക്കുക. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സഹോദര പ്രസ്ഥാനം ജാതി വിരുദ്ധ കാഴ്ചപ്പാട് പുലർത്തിയ പ്രസ്ഥാനമാണ്. അപ്പോൾ 1917 ചെറായിയിൽ നടത്തിയ മിശ്രഭോജനം മനുഷ്യർ ഒന്ന് എന്ന ആശയത്തെ മുൻനിർത്തിയാണ് നടത്തിയത്. മിശ്രഭോജനവും മിശ്ര വിവാഹങ്ങളും, അതായത് ഒരുമിച്ച് കൂടിയിരുന്ന് ആഹാരം കഴിക്കുക, മറ്റു ജാതിയിലുള്ളവരെ വിവാഹം കഴിക്കുക, ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. മലബാറിൽ സ്വാമി ആനന്ദ തീർത്ഥരും, ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനാണ് ആനന്ദ തീർത്ഥർ, അയിത്താചാരത്തിനെതിരെയാണ് അദ്ദേഹം നിലകൊണ്ടത്. ദലിത് കുട്ടികളെ സ്കൂളിൽ പ്രവേശിപ്പിക്കാനിടെ അദ്ദേഹം യത്നിച്ചു. ജാതി വ്യവസ്ഥ, ജന്തുബലി, അന്ധവിശ്വാസങ്ങൾ, തൊട്ടുകൂടായ്മ ഇതിനെല്ലാം ഈ സമയത്താണ് ആനന്ദ തീർത്ഥരുടെ നേതൃത്വത്തിൽ എതിർക്കാൻ തുടങ്ങിയത്. ജാതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ജാതി സംഘടനകൾ നടത്തിയ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ജാതിവിരുദ്ധ സമരങ്ങളായിരുന്നു. ജാതി പോലുള്ള യുക്തിരഹിതമായ കീഴ്വഴക്കങ്ങൾ മായ്ക്കാൻ വിദ്യാഭ്യാസം പോലെ മറ്റൊരു മാർഗമില്ല എന്ന് തിരിച്ചറിഞ്ഞു. സഞ്ചാര സ്വാതന്ത്ര്യം എന്നത് മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ്. കേരളത്തിലെ ജാതിവിരുദ്ധ സമരങ്ങൾ ബഹുഭൂരിപക്ഷവും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു. വഴി നടക്കാനുള്ള അവകാശം എന്ന പ്രാഥമികമായ ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കേരളത്തിലെ ജാതിവിരുദ്ധ സമരങ്ങൾ മുന്നേറിയത്. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹവും വില്ലുവണ്ടി സമരവും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളായിരുന്നു. അയിത്തവും തൊട്ടുകൂടായ്മയുമാണ് കേരളത്തിലെ ജാതി ഘടനയുടെ മറ്റ് ദുരാചാരങ്ങൾ. ഇപ്പം മിശ്രഭോജന പ്രസ്ഥാനങ്ങൾ അയിത്തമില്ലാതാക്കാൻ, ജാതി ഒന്നായതുകൊണ്ട് മറ്റുള്ള ജാതിക്കാരെ വിവാഹം കഴിക്കുന്നത് തെറ്റല്ല എന്നതും സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടു. ദുരവസ്ഥ പോലുള്ള കവിതകളിൽ കാണുന്ന മിശ്രവിവാഹം എന്ന ആശയം ജാതി വിരുദ്ധമായിട്ട് വന്നതാണ്. അപ്പോൾ കേരളത്തിലെ ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങളെ ഏറ്റെടുത്തത് ആരാണ്? സാഹിത്യ പ്രസ്ഥാനങ്ങളാണ്. അതിലേറ്റവും പ്രധാനം ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിൻതലമുറക്കാർ എന്ന് ചോദിച്ച ചങ്ങമ്പുഴയുടെ കവിതകളാണ്. അത് മാത്രമല്ല, യുവജന ഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹ ഇച്ഛയാൽ, അതായത് അവരവരുടെ ഇഷ്ടങ്ങൾ ചെയ്യാൻ യുവജനങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുകയും മറക്കുടയ്ക്കുള്ളിലെ മഹാനരകത്തെ തുറന്നു കാണിച്ച ബ്രാഹ്മണ സമുദായത്തിലെ സ്ത്രീകളുടെ ജീവിതവും ഇതൊക്കെ ജാതിവിരുദ്ധ പോരാട്ടത്തിൻ്റെ ചിത്രങ്ങളായിരുന്നു.
അപ്പോൾ ഇനി ജാതിയുടെ അടിസ്ഥാനത്തിലേക്ക് തിരിഞ്ഞു പോകാത്ത ഒരു രീതിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലെ ഈ രണ്ടാമത്തെ മോഡ്യൂളിൻ്റെ അവസാന ഭാഗത്ത് വരുന്നത് സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ചാണ്. ഇതിൽ ശ്രീനാരായണ ഗുരുവുണ്ട്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന ഒരു ലോകമാണ് ഗുരു സ്വപ്നം കണ്ടത്. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം അദ്ദേഹം പറഞ്ഞു. പിന്നെ മദ്യമുണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുതെന്ന് ജനങ്ങളോട് പറഞ്ഞു. അത് മാത്രമല്ല, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, മാനവ ഐക്യം എന്നിവ പോലുള്ള കാര്യങ്ങൾക്ക് അദ്ദേഹം പ്രാധാന്യം നൽകി. മദ്യപാനത്തെ അദ്ദേഹം എതിർത്തു. ജാതി വ്യവസ്ഥ യുക്തിയില്ലാത്തതാണെന്ന് തെളിയിച്ചു. എല്ലാ ജാതിക്കാരും ഒരുമിച്ചിരുന്ന് മിശ്രഭോജനം നടത്തുന്നതും ജാതി മാറി വിവാഹം കഴിക്കുന്നതും മിശ്രവിവാഹം നടത്തുന്നതും നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ അദ്വൈത ജ്ഞാന പരമ്പരയിലെ കണ്ണിയാണ് അദ്ദേഹം. എല്ലാ ജാതിക്കാർക്കും ഭക്തിയിലും പ്രാർത്ഥനയിലും തുല്യത വേണമെന്നായിരുന്നു ഗുരു പറഞ്ഞത്. ഗുരുവിൻ്റെ ചിന്തകളെ പിന്തുടർന്ന ശിഷ്യന്മാർ പലരും സാമൂഹിക പരിഷ്കരണത്തിൽ താന്താങ്ങളുടെ നിലപാടുകൾ ശക്തമാക്കി. മിശ്രഭോജനവും മിശ്രവിവാഹവും ഒരു സാമൂഹ്യ വിപ്ലവമായി കണ്ട സഹോദരൻ അയ്യപ്പൻ, അവർണ വിദ്യാഭ്യാസത്തിന് മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുത്ത സ്വാമി ആനന്ദ തീർത്ഥർ, അയിത്തോച്ചാടനം എന്ന അജണ്ട ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കാൻ യത്നിച്ച TK Madhavan എന്നിവരൊക്കെ ഗുരുവിൻ്റെ സമത്വ സമൂഹം എന്ന നിലപാടിൻ്റെ തുടർച്ചക്കാരാണ്. ഇനി സമത്വ സമാജം അയ്യാ വൈകുണ്ഠസ്വാമികളും സ്ഥാപിച്ചിരുന്നു. സമത്വമുള്ള ജനത വേണം, ഒരേ ജോലിക്ക് ഒരേ കൂലി, ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കണം, പന്തിഭോജനം നടത്തണം, വസ്ത്രധാരണത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം എന്നൊക്കെ പറഞ്ഞത് അയ്യാ വൈകുണ്ഠസ്വാമിയാണ്. പിന്നെ അവർണർക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നയിച്ചതിൽ അയ്യങ്കാളിയുണ്ട്. അദ്ദേഹം സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം, ആധുനിക പൗരന്മാരാകാനുള്ള യത്നം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കീഴിൽ നമുക്ക് കാണാൻ കഴിയും. ഭൂരഹിതരായ കർഷകർക്ക് ഭൂമി വേണമെന്ന ആവശ്യം ഇന്ത്യയിൽ ഉന്നയിച്ചത് അയ്യങ്കാളിയാണ്. ആരോഗ്യം, നീതിന്യായം, തൊഴിൽ, പാർപ്പിടം എന്നീ രംഗങ്ങളിൽ അവർണരുടെ അവകാശങ്ങൾ ലഭ്യമാക്കണമെന്ന നിലപാടാണ് അയ്യങ്കാളിക്കുണ്ടായിരുന്നത്. അപ്പം പണ്ട് ശിക്ഷാവിധികളിൽ പോലും ജാതിപരമായ വേർതിരിവുണ്ടായിരുന്നു. ഇതിനെയൊക്കെ അദ്ദേഹം എതിർക്കണമെന്ന് പറഞ്ഞു. പിന്നെ മുസ്ലിം സമുദായം, അവർക്ക് വേണ്ടി ശബ്ദിച്ചത് മക്തി തങ്ങൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി തുടങ്ങിയവരാണ്. മുസ്ലിം സമുദായത്തിൻ്റെ യാഥാസ്ഥിതിക മനോഭാവത്തെ മാറ്റി ഇംഗ്ലീഷ് മലയാളം പഠനത്തിലൂടെ സമുദായത്തിലെ പിന്നോക്ക അവസ്ഥയ്ക്ക് പരിഹാരം നേടാമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. സമുദായത്തിലെ അന്ധവിശ്വാസങ്ങളെ അനാചാരങ്ങളെ തുടച്ചു നീക്കുന്നതിലൂടെ മാത്രമേ സാമൂഹ്യ പുരോഗതി സാധ്യമാകുന്ന ചിന്തയാണ് മുന്നോട്ട് നയിച്ചത്. സ്ത്രീ വിദ്യാഭ്യാസവും മക്തി തങ്ങൾ ഊന്നൽ നൽകിയ മേഖലയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. അപ്പോൾ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന വക്കം മൗലവിയാണ്.
പിന്നെ കെ കേളപ്പൻ തീരെ മോശമല്ലാത്ത സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നിലകൊണ്ട വ്യക്തിയാണ്. മലബാറിലെ സാമൂഹിക പരിഷ്കരണങ്ങളെ നിയന്ത്രിച്ച പ്രമുഖനാണ്. വക്കം സത്യാഗ്രഹത്തിന്, വൈക്കം സത്യാഗ്രഹത്തിനും ഗുരുവായൂർ സത്യാഗ്രഹത്തിനും മുഖ്യ നേതാവായി അദ്ദേഹം പ്രവർത്തിച്ചു. ഭൂദാന പ്രസ്ഥാനം, മദ്യനിരോധന പ്രസ്ഥാനം, ഗ്രാമസ്വരാജ് എന്നീ ഗാന്ധിയൻ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ നിലപാടുകളിലാണ് കെ കേളപ്പൻ നിലയുറപ്പിച്ചത്. പിന്നെ സാഹിത്യരംഗത്തെ ജനാധിപത്യ സ്ഥാപനം എന്ന നിലയിൽ മലയാള മനോരമ തുടങ്ങിയ പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു. വർഗീസ് മാപ്പിളയാണ് അതിന് നേതൃത്വം വഹിച്ചത്. സ്വദേശാഭിമാനിയെ പോലുള്ള മാധ്യമ പ്രവർത്തകർ മാധ്യമരംഗത്തെടുത്ത നിലപാടുകൾ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് ഉതകുന്നതായിരുന്നു. വി.ടി. ഭട്ടതിരിപ്പാടിനെ പോലെയുള്ളവർ മുന്നിലേക്ക് വെച്ച മുദ്രാവാക്യമാണ് നമ്പൂതിരിയെ മനുഷ്യനാക്കുക. വിധവാ വിവാഹം, മിശ്രവിവാഹം എന്നിവയ്ക്ക് അദ്ദേഹം നേതൃത്വം നൽകി. വെള്ളം കടക്കാത്ത അറകളായിരുന്ന നമ്പൂതിരി ഗൃഹങ്ങളുടെ ഉള്ളിലേക്ക് വെളിച്ചം കടക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പോൾ അടുക്കളയിൽ നിന്ന് സ്ത്രീകളെ അരങ്ങത്തേക്ക് കൊണ്ടുവരാനും നമ്പൂതിരിയെ മനുഷ്യനാക്കാനും നമ്പൂതിരി സ്ത്രീയെ സമൂഹത്തിൽ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനും അദ്ദേഹം ശ്രമിച്ചു. പിന്നെ മന്നത്ത് പത്മനാഭൻ, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദൻ, ചാവറ അച്ഛൻ തുടങ്ങിയ ധാരാളം പേര് സാമൂഹ്യ പരിഷ്കരണത്തിന് നേതൃത്വം വഹിച്ചു. അനാചാരങ്ങളെ, അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കുക, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുക, ജാതീയവും അസമത്വവുമായ ഉച്ചനീചത്വം അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസം സാർവത്രികമാക്കുക, മതനിഷ്ഠ പഠനത്തിന് പകരം ആധുനിക വിദ്യാഭ്യാസത്തിനെ വാദിക്കുക, മതപഠനത്തോടൊപ്പം പൊതുപഠനം നേടൽ, സംഘടനകൾ രൂപീകരിക്കൽ തുടങ്ങിയ നിലപാടുകളാണ് കേരളത്തിലെ മിക്ക സാമൂഹ്യ പരിഷ്കർത്താക്കളും സ്വീകരിച്ചത്. അപ്പോൾ ഇതോടുകൂടി ഇതിൻ്റെ രണ്ടാമത്തെ യൂണിറ്റ് തീരുകയാണ്. ഇനി 2 യൂണിറ്റും കൂടെ ഉള്ളൂ. ഈ യൂണിറ്റിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ട് അതിലാവശ്യമുള്ള പോയിന്റ്സ് നിങ്ങൾ എഴുതുക. അത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് കേൾക്കുക, പോയിന്റ്സ് എഴുതി വയ്ക്കുക. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.